മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഇന്നേ ദിവസം വിശുദ്ധ യാക്കോബിന്റെ ലേഖനം 1:21 നമുക്ക് ധ്യാനിക്കാം. Letter to Saint Jacob chapter 1 verse 21. ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുക. ഉള്ളിൽ സ്വീകരിച്ച വചനം സൗമ്യതയോടെ അനുസരിച്ച് ജീവിച്ചാൽ നാം രക്ഷപ്പെടും. ഹൃദയാന്തർഭാഗത്തെ നേരിയ ശബ്ദത്തെ അനുസരിച്ചാൽ നമ്മൾ പരാജയപ്പെടുകയില്ല. എന്നാൽ ആന്തരിക ശബ്ദത്തെ അവഗണിച്ച് ജീവിക്കുന്നതിനാൽ അനേകരുടെ ജീവിതം നരകമായി തീരുന്നു. ആന്തരിക ബോധ്യവും ജീവിത രീതിയും തമ്മിൽ പൊരുത്തപ്പെടാത്തതിനാൽ ജീവിതം സ്വൈര്യതയില്ലാത്തതായി തീരുന്നു. നാം നമ്മുടെ ആന്തരിക ശബ്ദത്തിനനുസരണമായി ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ ജീവിതം സമാധാനപൂർണമാകും. ചില പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴും പുസ്തകങ്ങൾ വായിക്കുമ്പോഴും ഏകാന്തതയിൽ ധ്യാനിക്കുമ്പോഴും ചില സംഭവങ്ങൾ കാണുമ്പോഴും ചില ചിന്തകൾ നമ്മിൽ ശക്തിയായി വേരൂന്നുന്നു. അഭിമാനകരമായ ആശയങ്ങളാണ് അവയെങ്കിൽ ദൈവമാണ് അവയെ നമ്മുടെ ഉള്ളിൽ നട്ടതെന്ന് സ്പഷ്ടമാണ്. ദൈവം നമ്മിൽ ഉൾനട്ട വചനത്തിനെ അവഗണിച്ചാൽ നമ്മുടെ ജീവിതം തകരാറിലാകും. ഈശോയെ വിസ്തരിച്ച പീലാത്തോസ് ഞാൻ അവനിലൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞു. ദൈവം അവന്റെ ഉള്ളിൽ നട്ട ആശയമായിരുന്നു അത്. പ്രസ്തുത ശബ്ദത്തെ അവഗണിച്ച് കുരിശെടുക്കുവാൻ കൽപ്പന കൊടുക്കുകയാണ്. ഏറ്റവും ഹീനമായ കൊലവിധിയായിരുന്നു. നമ്മുടെ ഹൃദയാന്തർഭാഗത്ത് ചില ആശയങ്ങൾ വേരൂന്നുന്നു. അവയെപ്പറ്റി നാം ബോധവാന്മാരായിരിക്കണം. വരും വരായികൾ നോക്കാതെ അവയെ അനുസരിക്കുന്നതാണ് ജീവിതത്തിന്റെ ശക്തിയുടെ രഹസ്യം. അഭിമാനിക്കാവുന്ന ആശയങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പതിച്ചാൽ അവയെ അനുസരിക്കുന്നതാണ് ഏറ്റവും വലിയ വിജയം. അവയെ അവഗണിക്കുന്നത് തെറ്റു തന്നെയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.